പൃഥ്വിരാജ് ബേസിൽ ജോസഫ് കൂട്ടുകെട്ടിൽ ഇന്ന് തിയേറ്ററിലെത്തിയ Guruvayoorambala Nadayil എന്ന് പറയുന്ന ചിത്രം തിയേറ്ററിൽ കളറായി മാറുകയാണ്. ആദ്യ ഷോയുടെ റിപ്പോർട്ട് പുറത്ത് വരുന്നതിന് മുമ്പ് വരെ ഓരോ മണിക്കൂറിലും മൂവായിരത്തിനടുത്ത് ടിക്കറ്റ്സുകൾ മാത്രമാണ് ബുക്ക് my show ആപ്പിലൂടെ സോൾഡ് ഔട്ട് ആയിരുന്നെങ്കിൽ ആദ്യ ഷോയുടെ റിപ്പോർട്ട് വന്നതിന് ശേഷം അത് അയ്യായിരവും ആറായിരവും ഏഴായിരവും എട്ടായിരവും ഇപ്പോൾ അതത് ഒമ്പതിനായിരത്തിലേക്ക് വരെ എത്തി നിൽക്കുന്നു. ആവേശം മൂവി പെട്ടെന്ന് തന്നെ ഒ ടി ടിയിൽ റിലീസായത് തിയേറ്റർകാരെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ടായിരുന്നു. മികച്ച രീതിയിൽ കളക്ഷനുമായിട്ട് മുന്നേറുന്ന സമയത്താണ് ചിത്രം പെട്ടെന്ന് തന്നെ ഒ ടി ടിയിൽ റിലീസായത്. എന്നാൽ വീണ്ടും Guruvayoorambala Nadayil എന്ന ചിത്രത്തിലൂടെ കുടുംബ പ്രേക്ഷകർ വീണ്ടും തിയേറ്ററിലേക്ക് തിരികെ എത്തുമെന്ന കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ്. അത്രത്തോളം കൂട്ടമായി വന്ന് ചിരിക്കാനുള്ള എല്ലാ വകുപ്പും ഈ ഒരു ചിത്രത്തിലുണ്ട്. പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ്, ആടുജീവിതം, ആവേശം എന്നീ സിനിമകൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും ഒരു ചിത്രം തിയേറ്റർ കളക്ഷനിലൂടെ മാത്രം നൂറ് കോടി അടിക്കാനുള്ള എല്ലാവിധ ചാൻസുമുണ്ട്. ഈ ചൂട് സമയത്ത് രണ്ടേക്കാൽ മണിക്കൂർ അടിച്ചു പൊളിച്ച് തിയേറ്ററിൽ ചില്ലായിരിക്കാൻ പറ്റിയ പടം തന്നെയാണ് Guruvayoorambala Nadayil. നാം കണ്ടു, അങ്ങനെയാണ് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്ത് തോന്നി? ജസ്റ്റ് ഒന്ന് കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മൾ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക, നോട്ടിഫിക്കേഷൻ ഓൺ ആക്കുക.